ഹലോ, നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു ചാനലായ സുമി മുഫാസ് ടേസ്റ്റി കിച്ചൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലോട്ട് പോവാം. അങ്ങനെ നമ്മുടെ മോഹിനിയുടെ പിറന്നാളൊക്കെ നല്ല അടിപൊളിയായിട്ട് കണ്ണനും മഹാലക്ഷ്മിയും എല്ലാവരും കൂടെ ചേർന്ന് നല്ല സന്തോഷമായിട്ട് സദ്യയൊക്കെ ഉണ്ണാണ്. അപ്പം കണ്ണൻ പറഞ്ഞു, നമ്മൾ ആറ് പേരല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാം. അപ്പം പ്രതാപനും മുത്തശ്ശിക്കും കരുണയ്ക്കും ഇല്ല, നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറഞ്ഞു. ശരി എന്നാൽ ആയിക്കോട്ടെ. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും മോഹിനിയും കൂടെ ഇരുന്ന് സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിറന്നാൾ സദ്യ ഉണ്ണാണ്. മോഹിനിക്ക് വളരെയേറെ സന്തോഷമായി. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ജീവിതത്തിനിടയിൽ ഇതുപോലെ അങ്ങനെ പിറന്നാളൊന്നും മോഹിനിയുടെ ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എല്ലാം കൊണ്ടും ഒരു സന്തോഷമുള്ള ഇതായിരുന്നു. ഇവിടെയാണെങ്കിലും പ്രതാപനും മുത്തശ്ശിയൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ കരുണ ഒരു സന്തോഷം. അപ്പോൾ അതോടൊപ്പം പിന്നെ കണ്ണനും മോഹിനിയൊക്കെ വന്ന് ആ സമ്മാനമൊക്കെ കൊടുത്ത് മക്കൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം മോഹിനിയുടെ ഉള്ളിലുണ്ട്. അങ്ങനെ അവർ നല്ല അടിപൊളിയായിട്ട് സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പം ഈ കരുണയും ഈ മുത്തശ്ശിയും പ്രതാപനും കൂടെ കുറച്ച് മാറി നിന്ന് ഒളിഞ്ഞു നോക്കാട്ടോ. എന്നിട്ട് പരസ്പരം പറയുന്നുണ്ട്, കഴിക്കണ കഴിക്കൽ കണ്ടില്ലേ, തീറ്റ കാണാത്ത കണക്ക് വെട്ടി വാരി തിന്ന, തിന്നട്ടെ തിന്നട്ടെ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, രണ്ട് ഇനി ഇത് അവസാനത്തെ പിറന്നാളല്ലേ, ഇനി ഇതുപോലൊരു പിറന്നാൾ കൂടാൻ രണ്ടുപേർക്കും കഴിയില്ലല്ലോ, അതുകൊണ്ട് കഴിക്കലൊക്കെ നന്നായിട്ട് കഴിച്ചോട്ടെ മുത്തശ്ശി എന്ന് കരുണ പറയുന്നുണ്ട്. എന്നിട്ട് കരുണ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എനിക്കൊരു ചെറിയ സംശയം. എന്താ മോളെ? അപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് കരുണ ചോദിക്കുകയാണ്, അതെ നമ്മൾ ഈ വിഷം ചേർത്തല്ലോ, അപ്പോൾ ഈ മഹാലക്ഷ്മി വേണ്ടുവോളം പായസം പാൽപ്പായസം കുടിച്ചു, പക്ഷെ ആ കണ്ണൻ ഒരു ഗ്ലാസ്സേ ആകെ കുടിച്ചിട്ടുള്ളൂ, അപ്പം ഇനി അയാൾക്ക് ബുദ്ധിമുട്ടൊന്നും വരാണ്ടിരിക്കുമോ? നിനക്ക് എന്താ പറ്റിയ മോളെ? മുത്തശ്ശി പറഞ്ഞു, അതെ നമ്മൾ ഈ വൈദ്യൻ്റെ അടുത്ത് നിന്ന് മരുന്ന് മേടിച്ചോണ്ടിങ്ങ് വന്ന സമയത്ത് അയാൾ പ്രത്യേകം പറഞ്ഞു, ഈ മരുന്ന് മൊത്തം ഒന്നും നിങ്ങൾ ചേർത്ത് കളയരുത്, കാരണം ഇത് മൊത്തം ചേർത്ത് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് പെട്ടെന്നൊരു ഇത് ബുദ്ധിമുട്ടുമൊക്കെ വരും, അതുകൊണ്ട് കുറച്ച് ഒന്നോ രണ്ടോ സ്പൂൺ അതിലോട്ട് ചേർത്താൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഞാനേ അത് മൊത്തം അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്, ഇനി മരുന്നിൻ്റെ കുറവ് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് മൊത്തം ചേർത്തു, അതുകൊണ്ട് നീ പേടിക്കേണ്ട കരുണ മോളെ, ഒരു സ്പൂൺ കണ്ണനുള്ളിലാക്കിയിട്ടുണ്ടെങ്കിലും അവനത് രണ്ട് ദിവസത്തിനകത്ത് അവൻ്റെ ജീവൻ അങ്ങ് പോവും എന്ന് തന്നെ തീർത്ത് പറയണേ. എന്തായാലും നീ കണ്ട് ആസ്വദിച്ചോ, നിൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ സദ്യ കൂട്ടി തിന്നൽ ഈ ഒരു ട്രിപ്പും കൂടെ ഉള്ളൂ, ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് രണ്ടിൻ്റെയും ജീവൻ അങ്ങ് മേപ്പോട്ട് പോകുമെന്നും പറഞ്ഞ് മൂന്ന് പേരും അങ്ങോട്ട് സന്തോഷിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ മേഘനാഥൻ സാഗറിനിട്ടൊരു പണി കൊടുക്കുകയാണ്. എന്താണ്, നമ്മുടെ തോമസ് ഡോക്ടറെയും കൊണ്ട് പോകുന്ന സമയത്ത്, അതായത് മേ നമ്മുടെ സാഗർ തോമസ് ഡോക്ടറെ രാവിലെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത്, കാറിനകത്ത് ഇരുന്ന സമയത്ത് നമ്മുടെ മഞ്ജു വിളിക്കുകയും സാഗർ കാറിൻ്റെ പുറ പുറത്തോട്ട് ഇറങ്ങി കുറച്ച് നടന്നു പോയി അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ മേഘനാഥൻ പറഞ്ഞു വിട്ട ഒരു ഗുണ്ട വന്നിട്ട് അതിനകത്ത് മയക്കുമരുന്ന് വെച്ചേക്കുകയാണ്. അപ്പോൾ അതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഈ ഗുണ്ടകൾ മേഘനാഥനെ വിളിച്ചു പറഞ്ഞു, സാറേ എല്ലാം പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ മേഘനാഥൻ സാഗറിനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തന്ത്രങ്ങളും പണിത് വെച്ചേക്കുകയാണ്. അങ്ങനെ മേഘൻ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കുകയാണ്. അങ്ങനെ സ്റ്റേഷനിലോട്ട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ തോമസ് ഡോക്ടറുടെ കാറിൽ സാഗർ എന്ന് പറഞ്ഞ ആൾ ഇങ്ങനെ മയക്കുമരുന്ന് ഒളിച്ചു വെച്ച് കൊണ്ടുപോവാണ്, നിങ്ങളിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ അത് കയ്യോടെ പിടിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് അവിടെ ചെല്ലുകയും അതിനെ തുടർന്നുള്ള അന്വേഷണങ്ങളൊക്കെ നടത്താനായിട്ട് തുടങ്ങുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇവിടെ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെയും മരണവും അല്ലെങ്കിൽ അവരുടെ ആ ബുദ്ധിമുട്ടുകളും കാത്ത് ഇവിടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് കരുണയും നമ്മുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ പ്രതാപനും ഒക്കെ. അപ്പോൾ എന്തായാലും കരുണ രണ്ട് ദിവസം കഴിഞ്ഞേ പോകണുള്ളൂ. കാരണം ഈ സമയത്ത് ഇനിയിപ്പോൾ മഹാലക്ഷ്മിയും കണ്ണനും ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി നാളെയോ മറ്റന്നേക്കെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിനിപ്പോൾ ഞാൻ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ഇത് വേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രതാപൻ പറയുന്നത് അതും ഒരു കണക്കിന് ശരിയാണ്, അവിടെ ആ ദുർഗ മാത്രം മതിയല്ലോ. അപ്പം എന്തായാലും ദുർഗയുടെ തലയിൽ അത് വന്നോളൂ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ എന്തായാലും വിഷം കഴിച്ചിട്ടാണ് ഇത് വന്നതെന്നോ അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് ഇതൊന്നും ഒരു വിധത്തിലും കണ്ടുപിടിക്കാനോ പറ്റുകയില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ അങ്ങനത്തെ ഒരു മരുന്നാണ് ആ വൈദ്യൻ നമുക്ക് തന്നേക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവർ കഴിക്കുന്നതും ഒക്കെ കണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മഹാലക്ഷ്മി ഓർഡർ ചെയ്ത ബർത്ത്ഡേ കേക്ക് ഒരു പയ്യൻ അവിടെ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവന്ന് അതൊക്കെ മേടിച്ചു. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും ഒക്കെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഇനി നമുക്ക് കേക്ക് മുറിക്കാം, കാരണം നമ്മൾ വന്നിട്ട് ഇത്രയും നേരം ഇനി വീട്ടിൽ പോകണം, ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ടല്ലേ അവർ വന്നത്, അപ്പോൾ അതുകൊണ്ട് പോകണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൊണ്ടുവന്ന കേക്ക്, മഹാലക്ഷ്മി ഓർഡർ ചെയ്ത ആ കേക്ക് കട്ട് ചെയ്ത് ആ മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെ വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോഹിനി കരുണയ്ക്കും അമ്മയ്ക്കും പ്രതാപനൊക്കെ കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവർക്ക് അതങ്ങനെ കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് അവർ കാണിക്കുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ശരി എന്നാൽ വേണ്ട എന്നുള്ള മട്ടിൽ നിന്നു. അങ്ങനെ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ആ സന്തോഷമൊക്കെ പങ്കിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് കരുണ നമ്മുടെ ഉണ്ണിയെ വിളിക്കുകയാണ്. ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അവരിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു, അപ്പോൾ ഇവിടെ എല്ലാം ഓക്കെയാണ്, ഇവിടെ എല്ലാം ഓക്കെയാണ് ഉണ്ണി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ഇവിടെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ ദുർഗ അവരെ സ്വീകരിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ എന്തായാലും വിഷവും കഴിച്ച് വരണ വരക്കമല്ലേ, അപ്പോൾ എപ്പോഴാ എങ്ങനെയാ എന്താ ഏതാന്നൊന്നും അറിയില്ല. പക്ഷെ ആ ഒരു മുഖഭാവം ഒന്നും ദുർഗ കാണിച്ചില്ല. കാണിക്കാണ്ട് അവർ ആ വന്നു നിങ്ങൾ എത്തിയോ എന്നൊക്കെ ചോദിക്കണേ, എന്തായി മോനെ നീ പോയിട്ട് കാലിന് എങ്ങനെയുണ്ട്, എന്തെങ്കിലും മാറ്റം ഉണ്ടോ, പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതെങ്ങനെ ഉണ്ടാവാനാ, ശരീരത്ത് വേണ്ടുവോളം നിങ്ങളെല്ലാവരും കൂടെ വിഷം കയറ്റി കൊടുത്തേക്കല്ലേ, അപ്പോൾ അതൊക്കെ ഇനി മാറി എങ്ങനെ നന്നായി നടക്കാൻ പറ്റണേ, നീ എന്ത് വർത്തമാനം മോളെ ഈ പറയണേന്നും പറഞ്ഞ് ദുർഗ കടന്ന് ഇങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉണ്ണിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും വിളിച്ച് നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ എല്ലാം ഇവിടെ ഓക്കെയാണ്, സാധനം എല്ലാം ഉള്ളി പോയിട്ടുണ്ട്, ഇനി നാളെയോ മറ്റന്നോ ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ട് എന്നെ മനസ്സിലാക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എനിക്ക് ഒരു ടെൻഷനുണ്ട്, കാര്യം എന്ന് വെച്ചാൽ നീ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ആ ഒരു രീതിയിൽ പെരുമാറുന്നത് കൊണ്ട് നീ ഒരു പൂർണ്ണ ഗർഭിണിയായിട്ട് ഇരിക്കുകയല്ലേ, അത് നിനക്ക് എന്തെങ്കിലും ദോഷം ചെയ്യുമോ എന്നുള്ളതാണ് നമ്മുടെ ഉണ്ണിക്ക് പേടി. അപ്പോൾ അതങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് ബാക്കി പായസമൊക്കെ നമ്മുടെ കരുണ കുടിക്കാൻ കുടിക്കാൻ ഫ്രിഡ്ജിൽ വെച്ചൊക്കെയാണ്. അപ്പോൾ അതൊക്കെ സദ്യ കഴിച്ച് കഴിഞ്ഞ് കരുണ കുടിക്കാനുള്ളതൊക്കെ തയ്യാറെടുപ്പാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും വന്ന് പിന്നെ റൂമിലോട്ട് പോവാണ്. റൂമിലെത്തി കഴിഞ്ഞപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ ഇത്രയും നേരം വീൽ ചെയറിലല്ലേ ഇരുന്നത്, ഇനി നമുക്ക് പതുക്കെ ഒന്ന് എഴുന്നേറ്റ് നടന്ന് നോക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണേ കണ്ണേട്ടാ, ഇവിടെ ഒരാളുടെ കണ്ണിൽ പോലും നടക്കണതായിട്ട് ആ ഒരു ഇത് ഇവരിൽ കൊടുക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ റൂമൊക്കെ സേഫാക്കി കുറ്റിയിട്ട ശേഷമാണ് ആ വീൽ ചെയറിൽ നിന്ന് പതുക്കെ മഹാലക്ഷ്മിയുടെ സഹായത്തോടെ എഴുന്നേക്കണം. അപ്പോൾ കണ്ണൻ പറഞ്ഞു, തോമസ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒറ്റയടിക്ക് എഴുന്നേക്കാൻ ശ്രമിക്കേണ്ട, പതിയെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എണീക്കാൻ ശ്രമിച്ചാൽ മതി. അങ്ങനെ മഹാലക്ഷ്മിയെ താങ്ങിക്കൊണ്ട് കണ്ണൻ കുറേശ്ശെ പതിയെ ചെറിയ ബലത്തിൽ എഴുന്നേറ്റ് റൂമിൽ ഒന്ന് അങ്ങോട്ട് പതിയെ പതിയൊക്കെ ഒന്ന് നടന്ന് ശ്രമിച്ച് നോക്കുകയാണ്. അങ്ങനെ അവർ റൂമിൽ നടന്നതിന് ശേഷം കണ്ണൻ പറഞ്ഞു, എനിക്ക് ഇനി കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. അങ്ങനെ കണ്ണൻ റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും അമ്മയ്ക്ക് വളരെ സന്തോഷമായി കണ്ണേട്ടാ, നമ്മൾ ചെന്നതും അമ്മയുടെ പിറന്നാളൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ച് അമ്മയ്ക്ക് വലിയൊരു സന്തോഷമായി. പക്ഷെ അവരുടെയൊക്കെ മുഖത്ത്, കരുണയുടെയും പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ മുഖത്ത് എന്തോ ഒരു മാറ്റ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതെന്തായാലും നോക്കണം, എന്തായാലും വലിയ കുഴപ്പമില്ലാണ്ട് കാര്യം കഴിഞ്ഞ് കിട്ടിയല്ലോ. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, കരുണ അത്ര വലിയ നല്ല സ്വഭാവമുള്ളതൊന്നും അല്ല, നീ കണ്ടില്ലേ നമ്മളവിടെ ഇരുന്നപ്പോൾ ആ ഒരു സ്വാമി അവിടെ വന്ന സമയത്ത് കരുണ ഇങ്ങനെ ഇരിക്കുക, ഗർഭിണിയായിട്ടിരിക്കുകയാണ്, അപ്പോൾ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് അമ്മ പറഞ്ഞപ്പോൾ ആ സ്വാമി എന്താ പറഞ്ഞത്, ആ മൃഗത്തിൻ്റെ സ്വഭാവമുള്ള ഇവള് ഒരിക്കലും ഒരു അമ്മയാകാൻ അർഹതയായിട്ടുള്ളവളല്ല എന്നിങ്ങനെ പറഞ്ഞത് കണ്ടില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക ഇവളുടെ സ്വഭാവം, ഇവൾ പുറമേ ചിരിച്ചുകൊണ്ട് ഉള്ളിൽ ഒരു മൃഗത്തിൻ്റെ ആ സ്വഭാവം കാണിക്കുന്ന ഒരു ക്യാരക്ടറാണ് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഏകദേശം ഒരു ഇൻട്രോ ഇതൊക്കെയാണ് നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ വരുന്നത്. കാരണം ഇനിയിപ്പോൾ വരുന്ന സീനെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ച പായസം നമ്മുടെ കരുണ എടുത്ത് കുടിക്കുകയും അത് കുടിച്ചത് കൊണ്ട് കരുണയ്ക്ക് നല്ല രീതിയിലുള്ള എഫക്റ്റ് ശരീരത്തിന് വന്ന് ആ കുഞ്ഞിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്ന ഒരു ഇത് സീനൊക്കെയാണ്. അപ്പോൾ ഇത് ഈ മരുന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിലും ഇത് എന്ത് കഴിച്ചാണ് വന്ന് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനത്തെ ഒരു മരുന്നാണ്. ഇതിൻ്റെ മറുമരുന്ന് ആ മരുന്ന് തന്ന വൈദ്യന് മാത്രമേ അതിൻ്റെ മറുമരുന്നും അറിയാവുള്ളൂ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ഈ മഹാലക്ഷ്മി സീരിയൽ ഏതെല്ലാം രീതിയിലാണ് പോകുന്നത് നമുക്ക് നോക്കാം. കണ്ണനെയും മഹാലക്ഷ്മിയും കുരുക്കാൻ ശ്രമിച്ച നമ്മുടെ കരുണയുടെ ജീവിതത്തിൽ വരുന്ന ആ വൻ ദുരന്തം എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പം നമ്മുടെ പ്രൊമോ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ Sumi Mufas Manzil എന്ന ഈ ഒരു കുഞ്ഞു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Tata, bye bye, take care.